പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യമായി കാണിക്കുന്നത് നമ്മുടെ നന്ദ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റേഷനിലോട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ S I grade S I അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എന്താണ് കൊച്ചിനെ ഈ കാണിച്ചത്? ഒരു പെൺകുട്ടിയെ അടിച്ചാൽ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞൂടെ? ഇനി കുട്ടിയുടെ മുത്തശ്ശൻ വിചാരിച്ചെന്നാലും ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, എന്തായിരുന്നാലും വന്നത് ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് എന്ന്, ജയിലെങ്കിൽ ജയിലിൽ ഞാൻ അവിടെ കിടക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജയിലിൽ പോയാൽ പലരെയും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗ്രേഡ് എസ് ഐ ഒരുമാതിരി നന്ദയും അനിയെയും ഒരുമാതിരി ഇതാക്കി പറയുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഇതാക്കുന്നില്ല. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? ഒരു കേസ് ഇവിടെ വന്നിരുന്നല്ലോ, ഒരു ഓമന എന്ന സ്ത്രീ അവരുടെ ഭർത്താവ് അടിച്ചു എന്ന് പറഞ്ഞ്, ആ കേസിൽ എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ എടുത്തോ എന്നിങ്ങനെ ചോദിക്കണമെന്ന്. അല്ല, അതിങ്ങനെ മേഡം വന്നിട്ട് ഇങ്ങനെ പോകാമെന്ന് കരുതി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞു. എന്ന് അപ്പോൾ പറഞ്ഞു, ശരി അങ്ങനെ നിന്നാൽ മതി, എന്നിട്ടൊരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടിട്ട് തീരുമാനം എടുത്താൽ മതി, അതുവരെ ഇവിടെ തന്നെ നിൽക്ക്, അവനവൻ്റെ ജോലി ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ഒന്ന് വഴക്കും പറഞ്ഞിട്ട് അനിയോട് പറഞ്ഞു, നീ വാടാന്ന് പറഞ്ഞിട്ട് അനിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേഡ് എസ് ഐ പറയണ, കാമുകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതിൻ്റെ ദേഷ്യമോ കാണിക്കുന്നത്. പിന്നെ വേറൊരാളുണ്ട് ഇവിടെ, ഒരു സി ഐ, അത് മറ്റൊരു കോമഡി സാധനമാണ്. പിന്നെ അയാൾ വന്നതിന് ശേഷം നമുക്കൊരു ഉപകാരമുണ്ട്, കുറച്ച് ചിക്കിളിയൊക്കെ തടയുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ നന്ദുവാണ് ഇവിടെ, നന്ദു മേഡമാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം മറ്റേ വനിതാ സി പി ഒ പറയുന്നുണ്ട്, അത് ശരിയാ, മാഡം വന്നതെന്ന് വെച്ചാൽ നമുക്കൊന്നും ആകുന്നില്ല, പക്ഷേ നമുക്ക് കോമഡി താരമായ നമ്മുടെ സി ഐ വെച്ച് നമ്മുടെ എസ് ഐയെ തളയ്ക്കാം എന്നിങ്ങനെ പറഞ്ഞ് ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിയെ ഒരിടത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നമ്മുടെ നന്ദു ചോദിക്കുകയാണ്, നീ എന്താടാ ചെയ്ത് വെച്ചത്? നിൻ്റെ വലിയമ്മ ഈ അവസ്ഥയെ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും അവരൊക്കെ അവസ്ഥ, അവരുടെയൊക്കെ അതൊക്കെ നീ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇത്രയും പറഞ്ഞ് അവൾക്ക് ഞാൻ ഒരു അടിയെങ്കിലും കൊടുക്കണ്ടേ നന്ദു, ഇല്ലെങ്കിൽ അതെന്നും എൻ്റെ മനസ്സിലൊരു വേദനയായിട്ട് കിടക്കും എന്നിങ്ങനെ പറയണം. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ചോദിക്കുകയാണ്, നീ എന്നെ തോൽപ്പിക്കാനായിട്ട് ജനിച്ചതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ ഓരോന്നും സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ സി ഐ വരികയാണ്. വന്നിട്ട് ചോദിക്കണത് എന്താണെന്ന്. അപ്പോൾ നന്ദു പറയുന്നത്, ഒന്നുമില്ല സാർ, നമുക്ക് അനിയെ കോടതിയിൽ ഹാജരാക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, കോടതിയുടെ സമയം കഴിഞ്ഞു, ഒരു പ്രശ്നമുണ്ട്, നന്ദു ഒന്ന് വരൂ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ മാറ്റി നിർത്തി പറയും, ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്ന് വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചിലപ്പോൾ ഒരു മിന്നൽ പരിശോധനയ്ക്കൊക്കെ സാധ്യതയുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറി അറിയില്ല, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ധർമ്മസങ്കടത്തിലാണ് ഞാൻ, എന്ത് ചെയ്യട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയണ നമുക്ക് ഇനി, അപ്പോൾ നന്ദു ചോദിക്കണം, അതുകൊണ്ടിപ്പോൾ എന്ത് ചെയ്യണം? അത് അനിയെ ലോക്കപ്പിലോട്ട് മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാം ഒരു വല്ലാത്ത ഒരു ദുരുദ്ദേശത്തോടെയാണ് നമ്മുടെ സി ഐ ഓരോന്ന് ചെയ്യുന്നുണ്ട്. പലതും നന്ദുവിന് മനസ്സിലാവുന്നുണ്ടെങ്കിലും നന്ദു ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അനിയെ പതുക്കെ ലോക്കപ്പിലോട്ട് കൊണ്ടുവന്ന് ലോക്കപ്പിനകത്താക്കുകയാണ്.
ഇപ്പോൾ ലോക്കപ്പിനകത്ത് കയറുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. നന്ദുവിന് വല്ലാത്ത വിഷമമുണ്ട് അനി ലോക്കപ്പിലാക്കിയതിൽ. അപ്പം അനി കണ്ണുകൊണ്ട് സാരമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നമ്മുടെ സി ഐ നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളുടെ മനസ്സിൽ നിന്ന് ഇവൻ ഇതുവരെ പോയിട്ടില്ല, പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് ഇവളെ അസ്ഥിക്ക് പിടിച്ചു പോയില്ലേ, ഇനി എന്തായിരുന്നാലും വലിച്ച് അതെല്ലാം ഊരി കളഞ്ഞല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ സി ഐ അനിയോടായിട്ട് പറയുന്നുണ്ട്, അനി, എനിക്ക് നന്ദുവിനേക്കാൾ വിഷമമുണ്ട്, ചോരത്തിളപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഈ പെണ്ണുങ്ങളുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ അവളെ അടിക്കുകയല്ല കൊല്ലുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നിങ്ങനെ അനി പറയുകയാണ്. അപ്പോൾ ഓരോന്ന് പറയണ കണ്ടോ, അവളുമാർ നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ട് അടി വാങ്ങിക്കുകയാണ്. എന്നിട്ട് അവസാനം അനി കണ്ടോ ഇവിടെ വന്ന് എത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയണേ, ഇങ്ങനെയൊക്കെയാണ് നന്ദു ബുദ്ധിയുള്ള ചില പെൺകുട്ടികളൊക്കെ ചെയ്യുന്നത്, അവരുടെ ആണുങ്ങളെ ഇതുപോലെ ഇതാക്കി കളയുക. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യണം, കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാൻ ഒന്നുമില്ലല്ലോ, നമുക്കല്ലേ എല്ലാം നഷ്ടപ്പെടാനുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം. അങ്ങനെ ജയിൽ ഇത് കഴിഞ്ഞിട്ട് എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയണം, നന്ദു എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നന്ദു എന്തായാലും പോയി ജോലി ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന കോൺസ്റ്റബിളിനോട് പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെയോട് പറഞ്ഞാൽ മതി, ഇവർ വാങ്ങിത്തരും എന്ന് പറയണം. എന്നിട്ടൊരു വല്ലാത്ത ക്രൂഡ് ലുക്കിൽ നന്ദു ഇങ്ങനെ തിരിഞ്ഞ്, നന്ദു അല്ല സി ഐ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് നമ്മുടെ അനിയുടെ അടുക്കൽ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ഇദ്ദേഹം കരുതിക്കൂട്ടി ചെയ്ത ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത സീന് കാണിക്കുന്നത് നമ്മുടെ അനിയുടെ വല്യമ്മ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കണം. ആ സമയത്ത് നമ്മുടെ നയനയും ആദർശവും ഇറങ്ങി വരികയാണ്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എങ്ങോട്ടാണ്? അത് സ്റ്റേഷനിലോട്ട് പോവുകയാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വേണ്ട അമ്മ വരണ്ട, ഞങ്ങൾ ആദ്യം പോയി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്നിട്ട് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പം നയന പറയുന്നുണ്ട്, എന്തായിരുന്നാലും നന്ദുവിനെ കെട്ടുന്ന ആളല്ലേ നമ്മുടെ സി ഐ, അപ്പോൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് തരാതിരിക്കില്ല, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ സ്റ്റേഷനിലോട്ട് എത്തുകയാണ്. സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ കോൺസ്റ്റബിൾ ഗ്രേഡ് എസ് ഐയും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അവരടുക്കലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും വിചാരിച്ച് അനിയനെ രക്ഷിച്ചില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല എന്ന് പറയുമ്പോൾ നന്ദു പറയും, അല്ല നമ്മുടെ നയന പറയും, ഞാൻ നന്ദുവിൻ്റെ അടുക്കലോട്ടൊന്ന് പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അനിയന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, മര്യാദയ്ക്ക് ഇരുന്നാൽ പോരായിരുന്നോ സാറേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയുന്നു, അവനായതുകൊണ്ട് അടിക്കുകയും ചെയ്തെന്നുള്ളൂ, ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ അവളെ കൊന്നനെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സി ഐ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് തിരിയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേഡ് എസ് ഐയും കോൺസ്റ്റബിളും കൂടെ ഇരിക്കുന്നത് എങ്ങനെ ഇരിക്കുന്നു, അനിയനേക്കാളും വലിയ ഇതാ ചേട്ടൻ എന്നിങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സി ഐ അവിടെ കമ്പ്യൂട്ടറിൽ എന്തോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് ഒന്ന് കയറണം. ആദർശിനെ കണ്ടതും പെട്ടെന്ന് എഴുന്നേറ്റ് ഇരിക്കൂ സാറെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കണം, എന്തെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാറിനറിയാലോ ഞാൻ നല്ല രീതിയിലെല്ലാം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു രീതിയിലും രക്ഷയില്ല. എസ് പിയുടെ ഓഫീസിൽ നിന്ന് വരെ വിളിച്ച് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിനോട് പറയണം, ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ ഞാനും നന്ദു നന്ദുവിൻ്റെ അമ്മയെല്ലാം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നടന്ന സംഭവം, ഞങ്ങൾ എത്തുന്നതിന് കുറച്ച് തൊട്ട് മുൻപാണ് ഈ സംഭവങ്ങൾ നടന്നത്. എന്തായിരുന്നാലും ഒരാളുടെ പിറകിൽ കൂടെ നടക്കും നടക്കുന്നതിൻ്റെ ആ ഒരു ദേഷ്യം ഭാര്യയ്ക്ക് കാണുമല്ലോ. കാരണം ഇപ്പോഴും അനാമിക അനിയുടെ ഭാര്യ തന്നെയാണല്ലോ. അപ്പം മറ്റൊരു സ്ത്രീയുടെ പിറകിൽ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ എന്തായിരുന്നാലും ദേഷ്യം കാണും. പിന്നെ എസ് പി ഓഫീസിൽ നിന്ന് വരെ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ഇതും കൊടുക്കണ്ട, കൺസിഡറേഷനും കൊടുക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ അതുകൊണ്ടാണ് ലോക്കപ്പിൽ തന്നെ ഇട്ടത്, അല്ലെന്നുണ്ടെങ്കിൽ റൂമിൽ എവിടെയെങ്കിലും ഇരുത്താമായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ജോലിയുടെ ഇത് നിങ്ങൾ ഇതാക്കണ്ട, എന്തായിരുന്നാലും തെറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും ശിക്ഷ ഒരുപോലെ. എന്തായാലും ഞാൻ നന്ദുവിനെ കൂടെ ഒന്ന് കാണട്ടെ, വൈഫ് അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുകയാണ്. അടുത്ത കാണിക്കുന്നത് നമ്മുടെ നയനയും നന്ദുവും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നയന ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ നന്ദു പറയുന്നുണ്ട്, അവൾ മുത്തച്ഛനെ ഒരുപാട് പറഞ്ഞതിൻ്റെ പേരിലാണ് അവസാനം നിവൃത്തിയില്ലാതെയാണ് അടി കൊടുത്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പം നമ്മുടെ നയന ചോദിക്കേണ്ട, നീ ഇതിനെല്ലാം കാരണക്കാരി നീ ഒറ്റ ഒരാളാണ്. അപ്പം നന്ദു ചോദിക്കുന്നത്, ഞാനോ, ഞാനെങ്ങനെയാവും? അതെ, നീ നടക്കാൻ വിളിച്ചിട്ടല്ലേ ഇന്ന് നമ്മുടെ അനി അവിടെ വന്നത്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനൊരുപാട് വഴക്ക് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ആദർശ് വരികയാണ്. വന്നിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഒന്നും നടക്കില്ല, പക്ഷേ സി ഐ കളിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ രണ്ടുപേരും വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ആ ഡി വൈ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ് ലോക്കപ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്, ഇനി യാതൊരു തരത്തിലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചോദിക്കും, നയന ചോദിക്കും, ഡി വൈ എസ് പിക്ക് എന്താ അനിയോട് വൈരാഗ്യം? അപ്പോൾ പറയും, അത് അനാമികയുടെ അച്ഛൻ ആരെങ്കിലും കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സി ഐയുടെ സംഭാവനയായിരിക്കും. അപ്പോൾ സി ഐയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും നയന വഴക്ക് പറയുന്നുണ്ട്, നിനക്കല്ലെങ്കിൽ ഈ വിവാഹത്തിന് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞത് ഉഴക്കുകയാണ് എന്ന് പറയുന്നത്. എന്തായാലും ഞങ്ങൾ പോയി അനിയെ കാണട്ടെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുകയാണ്. അപ്പം നോക്കുമ്പോൾ അടുത്ത അനി അങ്ങനെ ജയിലിലിരിക്കുകയാണ്, അകത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നയനയും ആദർശം കണ്ട് ഭയങ്കര വിഷമത്തിൽ പോകണം, ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, സാരമില്ല ഏട്ടാ, എന്തായിരുന്നാലും ഇനി നാളെ ജാമ്യത്തിൽ ഇറങ്ങാനേ കഴിയത്തുള്ളൂ എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അപ്പോൾ അത് മുത്തശ്ശനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സഹി കെട്ടിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നയന ചോദിക്കണം, നീ എന്തിനാ ഇന്ന് അനി ഗ്രൗണ്ടിലോട്ട് പോയത്? അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്, എന്തിനാ പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അത് എനിക്ക് കരുതി വെച്ചത് ദൈവം തന്നല്ലേ പറ്റൂ, അത് ഇവിടെ എന്നല്ല എവിടെ ആയിരുന്നാലും പിന്നെ, കാരണം അവൾ കരുതിക്കൂട്ടി ഇറങ്ങിയതാണ്, എന്തായിരുന്നാലും എന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അവർ മാറുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ നന്ദുവും നയനയും ആദർശും കൂടെ കാണുകയാണ്. അപ്പോഴും നയന പറയുന്ന നന്ദു പറയുന്നുണ്ട്, സി എ വിശ്വസിക്കരുത്, എന്തൊക്കെ ചതിയുണ്ട് എന്ന് പറയുന്നുണ്ട്.
പക്ഷേ അവർ രണ്ടുപേരും നന്ദുവിനെ വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്തായിരുന്നാലും നന്ദു നന്നായിട്ട് ആലോചിക്കും എന്തെങ്കിലും ഒരു വഴിയുണ്ടെന്ന്. അപ്പം മുത്തശ്ശനെ വിളിച്ച് പറയാൻ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ഇവിടെ ഇല്ല, തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണ്, നാളെ എത്തത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശിനെ എന്തായിരുന്നാലും ഒരു വക്കീലിനെ കണ്ടൊന്ന് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദുവിനോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നന്ദു ആകെ വിഷമത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ആകെ വേദനയോടെ അവർ രണ്ടുപേരും യാത്ര പറഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ നന്ദുവിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ നമ്മുടെ അനിയുടെ അമ്മ ഭയങ്കര ദേഷ്യത്തിൽ ഇതിനെ എന്ത് ചെയ്യും, എൻ്റെ മോൻ ഇനി ജയിലിൽ നിന്ന് വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കിട്ട് പറയും, ഇതിനെല്ലാം കാരണക്കാരിയ നന്ദു ആണെന്ന് പറഞ്ഞ് നന്ദുവിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അവസാനം നമ്മുടെ അനിയുടെ അച്ഛൻ എഴുന്നേറ്റ് ഒന്നും മിണ്ടരുത്, നിൻ്റെ നീ ഒരുപാട് സ്നേഹിക്കുന്ന നിൻ്റെ മരുമോളും അവളുടെ വീട്ടുകാരാണ് ഇതിനെല്ലാം കാരണക്കാർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയുടെ അമ്മ ഒരുപാട് വഴക്ക് പറയണം. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ആദർശും നയനയും കൂടെ അവിടേക്ക് എത്തുന്നത്. അപ്പം എല്ലാവരും ഉറ്റുനോക്കുകയാണ് കാറിൽ നിന്ന് ആരൊക്കെയാണ് ഇറങ്ങുന്നതെന്നുള്ളത്. പക്ഷേ നയനയും ആദർശും മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പോൾ അനി വന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുകയാണ്. അപ്പോൾ അനി എവിടെ പോയി എന്ന് എല്ലാവരും ചോദിക്കുകയാണ്. ഞാൻ അവനെ വിട്ടില്ലേ, ജാമ്യം കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ കയറി വരുമ്പോൾ ആദർശ് പറയുന്നുണ്ട് ജാമ്യം കിട്ടിയില്ല, ഇനി സ്റ്റേ കോടതിയിൽ പോയാലേ ജാമ്യം എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പറയും ഇതിനെല്ലാം കാരണക്കാരി നിൻ്റെ അനിയത്തിയാണ്. അങ്ങനെ ഒരുപാട് വഴക്ക് നമ്മുടെ നയനയെ പറയുന്നുണ്ട്. അപ്പം നയന ഒന്നും തിരിച്ച് പറയുന്നില്ല. നയന പറയുന്നുണ്ട് അത് നന്ദുവിനെ ഇളയമ്മ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കലി തുള്ളിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട് മോൾ ഈ പറയുന്നതിനൊന്നും ഇതാക്കണ്ട, കാരണം അവൾ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നയന പറയും സാരമില്ല അച്ഛാ, സാരമില്ല ഇളയച്ഛാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു അമ്മയുടെ വേദനയാണ്, സാരമില്ല, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ മൂന്ന് പേരും, അതായത് ആദർശം നമ്മുടെ ആദർശിൻ്റെ അച്ഛനും ഈ ഇളയച്ഛനും കൂടെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അവർ പറയും ആ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി നോക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ അവിടെ നിന്ന് അങ്ങോട്ട് മാറുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയുന്നുണ്ട് എന്തായിരുന്നാലും ഈ കുടുംബത്തിൽ എന്നും കാലക്കേട് തന്നെയാണ്, ഇതിനി എങ്ങനെയാണ് തീരുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ പറയും അത് ഓരോ കുടുംബത്തിലും ഓരോ പ്രശ്നങ്ങൾ വരും, അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും എന്നിങ്ങനെ നമ്മുടെ ദേവയാനി പറയുമ്പോൾ പറയും എങ്ങനെ ശരിയാവാനാ, ചേട്ടനെ കണ്ട് പഠിക്കുന്ന അനിയനല്ലേ, ഇതല്ല ഇതിൻ്റെ അപ്പുറവും വരും എന്ന് പറഞ്ഞു. ആ എന്തായിരുന്നാലും നീയും നിൻ്റെ മോനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. ഓ ഇനി അടുത്ത് എൻ്റെ തലയിൽ കയറ്, അത് അവസാനം എന്നെ എൻ്റെ മോനെയും പറയാനല്ലേ പറ്റുള്ളൂ നിങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട് ശരിയാ, ഒന്ന് അന്വേഷിച്ച് നോക്കണം ഇതിൻ്റെ പിറകിൽ നിങ്ങളുണ്ടോയെന്ന്. അപ്പോൾ ജലജനോ ഇനി അതിൻ്റെ ഇതും കൂടെ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ ജലജയെ അവിടെ നിന്നങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ ദേവയാനി അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ അനി ഇങ്ങനെ ലോക്കപ്പിലാണോ എന്ന് ചോദിക്കണം. അതേ ലോക്കപ്പിലാണ് അമ്മേ, പക്ഷേ നിയമം വിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചു, എന്റെ മോള് വിഷമിക്കുന്നു വേണ്ട, അവ അപ്പോൾ അവരുടെ വിഷമം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ പറയും സാരമില്ലമ്മ, എനിക്കത് മനസ്സിലാവും, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് നമ്മുടെ ആദർശവും അച്ഛനും ഇളയച്ഛനും കൂടെ ചേർന്ന് സംസാരിക്കുകയാണ്. അതായത് എങ്ങനെ നമുക്ക് നമ്മുടെ അനിയെ ഇറക്കാം എന്നുള്ളത് ചോദിച്ചിട്ട് അപ്പോൾ അവർ അവരുടെ കുടുംബ വക്കീലിനെ കണ്ട് ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹം കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള എല്ലാ കേസുകളും ജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെയും അത് നമ്മുടെ അനിയെ രക്ഷപ്പെടുത്തണം, അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനങ്ങനെ അവർ മൂന്നുപേരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്. തീരുമാനം എടുക്കുമ്പോൾ അവസാനം ആദർശ് പറയുന്നുണ്ട്, എന്തായിരുന്നാലും നമുക്ക് പോയി വക്കീലിനെ കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അനി ജയിലിലെങ്ങാനും പോവുകയാണെങ്കിൽ ഇതൊരു മരണ വീടായി മാറും, അതാരും മറക്കരുതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടെ അനിയെ രക്ഷപ്പെടുത്തി എടുത്തേ പറ്റൂ, അതിനു വേണ്ടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. പിന്നെ നമ്മുടെ അനിയുടെ അച്ഛൻ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച്, ദൈവമേ എൻ്റെ മോ മോന് ജാമ്യം കിട്ടണേ, എൻ്റെ മോൻ ഇതിൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് തിരിച്ചു വരണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വേദനയോടുകൂടി അനിയുടെ അച്ഛൻ ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശും അച്ഛനും ഒക്കെ അങ്ങ് പോയി കഴിഞ്ഞു. അപ്പോൾ ആ രംഗങ്ങളെല്ലാം അവിടെ തീരുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത രംഗം കാണിക്കുന്നത് നമ്മുടെ അഡ്വക്കേറ്റിൻ്റെ അടുക്കൽ നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും കൂടെ ചെന്ന് നിന്നിട്ട് അവന് ജാമ്യം കിട്ടുമോ, എന്തൊക്കെ ഇതിൽ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ വക്കീൽ പറയണം, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, അവന് ജാമ്യം കിട്ടാതിരിക്കാനുള്ള രീതിയിലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളതൊന്നും പേടിക്കേണ്ട. പിന്നെ എതിർഭാഗം വക്കീൽ വരുന്നത് ആരാണെന്ന് നോക്കണം, അത് ഇനി എന്തൊക്കെയാണ് അവിടെ പറഞ്ഞുണ്ടാക്കണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പറയും, എനിക്ക് എന്ത് വന്നിരുന്നാലും ശരി തന്നെ, ഇതിലെനിക്കൊരു നഷ്ടപരിഹാരം കിട്ടണം എന്നിങ്ങനെ അനാമികയുടെ അച്ഛൻ പറയണം. അപ്പോൾ പറയും, എനിക്കൊരു പത്ത് കോടിയെങ്കിലും കിട്ടണം. പത്ത് കോടിയോ, അത്രയും മതിയോ എന്നിങ്ങനെ നമ്മുടെ വക്കീൽ ചോദിക്കുകയാണ്. പിന്നെ കൂടുതൽ ചോദിക്കണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വക്കീൽ പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അവരുടെ ആസ്തിയുടെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയണം. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദു പിന്നെ സി എയുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയണം, നമുക്ക് കോടതി കൊണ്ടുപോകണേ ചോദിക്കുമ്പോൾ ഇനി പോയിട്ട് കാര്യമില്ല നന്ദു എന്ന് പറയുന്നത്, ഇങ്ങനെ നമുക്ക് മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയാലോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ നമ്മുടെ സി എ ആലോചിക്കണം, ഇനിയും ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ ഇവൾക്ക് എന്നെക്കുറിച്ച് സംശയം വരും, അതുകൊണ്ട് കൊണ്ടുപോട്ടെ എന്ന് പറയാമെന്ന് പറയണം. അപ്പോൾ ശരി എന്നാൽ പോയിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു പെട്ടെന്ന് തന്നെ നമ്മുടെ അനിയുടെ അടുക്കൽ ചെന്നിട്ട് അനിയെന്ന് നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ അനി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ആ നന്ദു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുക്കൽ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അനി നന്ദു പറയാണ്, നിനക്ക് ഇതിന് ഇതിൻ്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നു? ഇനി അവിടെ നിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നേരെ കോടതി ജയിലിലോട്ട് പോവേണ്ടി വരില്ലേ അനി എന്ന് പറയുന്നു. സാരമില്ല, നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് കണ്ടാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ നന്ദു പറയണ, നിനക്ക് എന്നെ നല്ലൊരു അടി അടിച്ച് തന്നാലുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ സി ഐ അവിടെ എന്തിനാണ് സംഭാഷണം എന്നറിയാൻ വേണ്ടി അങ്ങോട്ട് പതിയെ വരികയാണ്. അപ്പോൾ നമ്മുടെ അനി അത് കാണുകയാണ്. അനി പറയണതോ വരുന്നുണ്ട് എന്നിങ്ങനെ പറയണതും നമ്മുടെ നന്ദു തിരിഞ്ഞു നോക്കുമ്പോൾ സി ഐ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പറയണ, അപ്പോൾ എന്തായിരുന്നാലും മജിസ്ട്രേറ്റിൻ്റെ അടുക്കൽ കൊണ്ടുപോയി എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി അവിടെ നിന്ന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും ജാമ്യം കിട്ടിയാൽ മാത്രമേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ജയിലിലേക്ക് പോവേണ്ടി വരും. തീ എന്തായി തീരുമെന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ അനി പറയുന്നത് സാരമില്ല, ജയിലെങ്കിൽ ജയിൽ, എനിക്ക് കുഴപ്പമില്ല, നീ ഇടയ്ക്കൊക്കെ വന്ന് എന്നെ കണ്ടാൽ മതി, എനിക്ക് നീ എവിടെയായാലും നീ ഉണ്ടായിരുന്നാൽ മതി, അത് നരകത്തിലായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ നന്ദ നന്ദു ചോദിക്കണം, നീ എന്നാ അനി ഇനി നന്നാവുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അനി പറയണ, ഇവിടെ നിന്നാലല്ലേ നീയും സി ഐയും തമ്മിലുള്ള കളികളൊക്കെ എനിക്ക് അറിയാൻ പറ്റൂ എന്ന് പറയുമ്പോൾ നന്ദു അയ്യ എന്നിങ്ങനെ പറയണം. അപ്പോൾ പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സി ഐ അവിടേക്ക് കയറി വരിക. അനി ഒരു ദിവസം പോലും അനി ഇവിടെ കിടക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ എന്തായാലും നന്ദു ഉടനെ കൊണ്ടുപോകും. പിന്നെ അപ്പോൾ അനി മനസ്സിൽ പറയണ, നന്ദുവിൻ്റെ കൂടെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ ഈ ജയിലിൽ കിടക്കുന്നത് അത്ര നല്ല സുഖമുള്ള ഏർപ്പാടൊന്നും അല്ല. പിന്നെ ആ പെൺകുട്ടിയുടെ കംപ്ലൈൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ജാമ്യം പോലും കിട്ടാത്തൊരു കേസാണ്. അപ്പോൾ നമ്മുടെ അനി പറയണ, ജയിലിൽ കിടക്കാൻ വിധിയുണ്ടെങ്കിൽ പിന്നെ കിടന്നല്ലേ പറ്റൂ സാർ എന്ന് പറയണം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയണം. പിന്നെ അതിപ്പോൾ വന്നിട്ട് പറയണ, ജയിലിലായിട്ട് കിടക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ അനി ഇങ്ങനെ നിൽക്കുന്ന രംഗത്തോടെ തീരുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും okay, bye bye, thank you.